വയനാട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. സെക്യൂരിറ്റിക്കാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744208907, 9526911669. വയനാട്ടിലെ പോൾട്രി ഫാമിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9495995986. Basil electricals കൽപ്പറ്റയിലേക്ക് പരിചയസമ്പന്നരായ ഇലക്ട്രീഷ്യൻ, ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. Phone number 8075844695. Kalpetta KNM government ITIയിൽ draughtsman civil ട്രേഡിൽ junior ഇൻസ്ട്രക്ടറുടെ ഒഴിവുണ്ട്. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി, 3 വർഷത്തെ ഡിപ്ലോമ, ഡ്രാഫ്റ്റ്മാൻ സിവിൽ ട്രേഡിൽ NTC, NAC. അഭിമുഖം മാർച്ച് 12-ന് രാവിലെ 11 മണിക്ക്. Phone number 0493625519. Model residential ആശ്രമ വിദ്യാലയങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നു. അപേക്ഷാ form Kalpetta ITDP office, Sultan Bathery, Mananthavady tribal development ഓഫീസുകൾ, കനിയാമ്പാറ്റ, പൂക്കോട്, നല്ലൂർനാട്, നൂൽപ്പുഴ, തിരുനെല്ലി MRSകൾ, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ ലഭിക്കും. അപേക്ഷയോടൊപ്പം ബയോഡാറ്റ, സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുമായി Project Officer, ITDP, Wayanad Civil Station, Kalpetta 673122 വിലാസത്തിൽ ഏപ്രിൽ 15-നകം നൽകുക. Phone number 0493 6202232.